ഇതിന്റെ ഒരു കോൺസിക്വൻസ് കിട്ടണം. അത് ഞങ്ങൾ അതിനു വേണ്ടി സമരം ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നു. ഇനിയും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യും. വിശ്വാസികളെതിരെ ഇതൊരു വഞ്ചനയാണ്. ശബരിമലേന്റെ എതിരെ ഒരു ദ്രോഹമാണ്. ഇത് വേറെ ഏതെങ്കിലും ഒരു മതത്തിന്റെ പള്ളി ആയിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടെ സ്ഥിതി? വീഴ്ച എന്ന് പറയാൻ ധൈര്യം ഉണ്ടാവോ മുഖ്യമന്ത്രിക്ക്? ഉണ്ടാവില്ല. ഇത് ഹിന്ദുക്കളുടെ അമ്പലമാണ്, അതുകൊണ്ടാണ് ധൈര്യം. ഞങ്ങൾ ഒന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി, അതുകൊണ്ടാണ് ധൈര്യം. ആ കാലം കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഞങ്ങളെ ദ്രോഹിക്കാൻ സമ്മതിക്കില്ല. അത് BJP ഈ കടമ ഏറ്റെടുത്തു എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. സർക്കാരിൽ ഇരിക്കുകയാണെങ്കിൽ പ്രതിബദ്ധതയും ഉത്തരവാദിത്വം ഉണ്ടാവണം. അഴിമതി ചെയ്താൽ ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്നൊരു വിദ്വാനായ ഒരു മുതിർന്ന നേതാവ്, പ്രതിപക്ഷ നേതാവായിരുന്നു അന്നത്തെ, പറഞ്ഞു. ആരായിരുന്നു അത്? ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒക്കെ മുഖ്യമന്ത്രിയായി കഴിഞ്ഞിട്ട് ഉത്തരവാദിത്തം മറന്നു, പ്രതിബദ്ധത്തെ മറന്നു, ഉളുപ്പും മറന്നു. അത് ഞങ്ങൾ മറക്കാൻ സമ്മതിക്കില്ല. ഞങ്ങളത് ഓർമ്മിപ്പിക്കും. രാജിവെക്കണം വാസവൻ, പിരിച്ചിടണം ദേവസ്വം ബോർഡ്. ഇതിൽ ഒരു സംശയമില്ല. രാജിവെച്ചാൽ മാത്രമേ ഞങ്ങൾ ഈ സമരം നിർത്തൂ.